സംരക്ഷകർ തന്നെ വിനാശകരമായി മാറിയ അപൂർവമായ ഒരു കുറ്റകൃത്യമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയെന്നാണ് ഹൈക്കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണം. ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളിലും തിരുവാഭരണങ്ങളിലും പതിപ്പിച്ചിരുന്ന സ്വർണം അധികാരികൾ തന്നെ ചേർന്ന് ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണം കേട്ടുകേൾവിയില്ലാത്തതും ഗൗരവമുള്ളതുമെന്നാണ് കോടതി ഇന്ന് പറഞ്ഞത്. കേസിലെ പ്രതികളുടെ ജാമ്യ ഹർജി തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിലാണ് ഈ ഗുരുതര പരാമർശങ്ങളുള്ളത്. എസ് ഐ ടിക്കെതിരെ കോടതി രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. സ്വർണം പൂശിയ നിലയിലുണ്ടായിരുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളും കട്ടിളയും വെറും ചെമ്പ് പാളികളാണെന്ന് തെറ്റായി രേഖപ്പെടുത്തിയത് സ്വർണം തട്ടിയെടുക്കാനുള്ള ബോധപൂർവമായ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും കോടതിയുടെ ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. ദേവസ്വം മാനുവൽ പ്രകാരം സ്വർണ്ണ ഉരുപ്പടികൾ കൈകാര്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട കർശനമായ നിയമങ്ങൾ, അതാത് അളവ് തൂക്കം പരിശോധിക്കുക, സ്മിത്തിനെ നിയമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ പ്രതികൾ ലംഘിച്ചുവെന്നും ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ ഇന്ന് ഈ കോടതി വ്യക്തമാക്കുന്നുണ്ട്. കോടതി വിമർശനത്തെ നമുക്ക് വിശദമായി പരിശോധിക്കാം. അതിരൂക്ഷമായ വിമർശനമാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് എസ് ഐ ടിക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടിയെ ഇന്ന് ഹൈക്കോടതി കുടഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ഈ അന്വേഷണം പാളിയോ എന്ന സംശയം കൂടിയാണ് കോടതിയുടെ വിമർശനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ചില പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ അന്വേഷണ സംഘം കാണിക്കുന്ന കാലതാമസത്തിലും അലംഭാവത്തിലും അത്രയധികം അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടാണ് കോടതിയുടെ മുന്നറിയിപ്പുണ്ടായിരിക്കുന്നത്. ഈ അന്വേഷണം എന്തുകൊണ്ട് ഉന്നതരിലേക്ക് നീങ്ങണമെന്ന് കോടതി നീങ്ങുന്നില്ല എന്ന് കോടതി ചോദിക്കുകയുണ്ടായി. ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളായിട്ടുള്ള ശങ്കർദാസ്, വിജയകുമാർ എന്നിവരെയൊക്കെ പ്രതി ചേർക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കോടതി ചോദിക്കുന്നു. ദേവസ്വം സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായവർ തന്നെ അത് നശിപ്പിക്കാൻ കൂട്ടുനിന്നുവെന്ന് സംരക്ഷകർ തന്നെ വിനാശകരായി മാറുന്നു എന്നും കോടതി നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം ഈ രീതിയിൽ ശബരിമല സ്വർണ്ണ കവർച്ച കേസുകളിലെ പ്രതികളായിട്ടുള്ള ആളുകളെ എന്തുകൊണ്ട് എസ് ഐ ടി പിടികൂടുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല, അറസ്റ്റിലേക്ക് കടക്കുന്നില്ല എന്നൊക്കെയുള്ള നിരവധി ചോദ്യങ്ങൾ ഇന്ന് ആ കോടതിയുടെ, അതായത് ഗുരുതരമായി നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ, ചില സംശയങ്ങളൊക്കെയാണ് കോടതി ഉന്നയിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അഡ്വക്കേറ്റ് വിജയകുമാറിനെയും ശങ്കർദാസിനെയും അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ട് എന്നുള്ളതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കേസന്വേഷണത്തിലെ ഒരു അലംഭാവം അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് ഡിസംബർ അഞ്ചാം തീയതി ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് നടപടികളിലേക്ക് കടന്ന സാഹചര്യത്തിൽ പോലും ആരിലേക്കൊക്കെ എത്തണം, മന്ത്രി ഉൾപ്പെടെയുള്ള, അന്ന് മന്ത്രിയായിരുന്ന മന്ത്രിയിലെ മുൻ മന്ത്രിയിലേക്ക് ഉൾപ്പെടെയുള്ള ആ പാത തടഞ്ഞുകൊണ്ട്, ഇല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ ഡൈവേർട്ട് ചെയ്യാൻ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്ന് ശ്രമം നടന്നിട്ടുണ്ടോ? ഇതിൽ ആരെങ്കിലും സംരക്ഷിക്കാൻ എസ് ഐ ടി ശ്രമിക്കുന്നുണ്ടോ? എസ് ഐ ടി പിന്നീട് എന്തുകൊണ്ട്, തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടാണെന്നൊക്കെ കരുതിയിരുന്നെങ്കിൽ പോലും എന്തുകൊണ്ട് പിന്നീട് ഒരു നടപടിയിലേക്കും കടന്നില്ല, ഒരാളിലേക്കും അന്വേഷണം കൊണ്ടുപോയില്ല, ഒരാളെയും ചോദ്യം ചെയ്യുന്നതിലേക്ക് പോയില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ജയിലിലുള്ള ആളുകളുടെ ജാമ്യാപേക്ഷ തള്ളുന്നത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ പോലും. അപ്പൊ ഈ ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തമില്ലാതെ ഇത്രയും വലിയൊരു സ്വർണ്ണവേട്ട നടക്കില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം വൻ സ്രാവുകളിലേക്ക് നീളണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഡിസംബർ അഞ്ചിന് ശേഷം ഒരു മെല്ലെപ്പോക്കുണ്ടായോ എന്നുള്ളതാണ് പ്രധാനമായിട്ടിപ്പോൾ ഉയരുന്ന ചോദ്യം. ആ മെല്ലെപ്പോക്കുണ്ടായി, ആ മെല്ലെപ്പോക്ക് തന്നെയാണ് ഇപ്പോൾ ഇന്ന് കോടതി പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന്, ഈ പറഞ്ഞതുപോലെ അഡ്വക്കേറ്റ് വിജയകുമാറും ശങ്കർദാസും. ഇനി ആരാണ് ഈ അഡ്വക്കേറ്റ് വിജയകുമാർ, ശങ്കർദാസ് എന്നൊക്കെയുള്ളത്? അതും പാർട്ടിയുമായി സി പി ഐയും സി പി എമ്മുമായി അടുത്തു നിൽക്കുന്ന ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ്. ചില കുറ്റവാളികളെയൊക്കെ ഒഴിവാക്കുന്നു എന്നാണ് കോടതി ഈ കോടതിയുടെ ഈ കണ്ടെത്തലിൽ നിന്ന്, ഇല്ലെങ്കിൽ ഈ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പ്രധാനപ്പെട്ട ഈ രണ്ടു പേർക്കെതിരെയും ഇതുവരെ നടപടിയിലേക്ക് കടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരുടെ പേര് പോലും വരുന്നതിൽ നിന്ന് വലിയ തടസ്സങ്ങൾ, അതായത് ഒരു രീതിയിലും ഇവരൊന്നും പുറത്തറിയാൻ പാടില്ല എന്ന രീതിയിൽ ഇതിനെ മറച്ചു വെക്കാൻ വേണ്ടി ശ്രമം നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഈ രണ്ടുപേരെയും പ്രതി ചേർക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ സംരക്ഷിക്കാൻ ആരാണ് അഡ്വക്കേറ്റ് വിജയകുമാറും ശങ്കർദാസും എന്നുള്ള ചോദ്യം കൂടി വരുന്നുണ്ട്. ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്നു ശങ്കർദാസ്, വിജയകുമാർ. ഇവരുടെ പങ്കാളിത്തം എന്തുകൊണ്ട് അന്വേഷണ പരിധിയിൽ വരുന്നില്ല എന്നതിലെല്ലാം നിഗൂഢത തുടരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, വിവേചനമില്ലാതെ അന്വേഷണം പൂർത്തിയാക്കണം എന്നുള്ളതാണ്. ഒരു കാരണവശാലും കോടതി അത് കൃത്യമായി പറയുന്നുണ്ട്, ഒരു കാരണവശാലും കുറ്റവാളികളെ വേർതിരിച്ചു കാണരുതെന്നാണ് കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അന്വേഷണത്തിൽ വിവേചനം കാണിക്കരുതെന്നും ചില പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ ഈ അന്വേഷണ സംഘം കാണിക്കുന്ന കാലതാമസത്തിലും അലംഭാവത്തിലും അതൃപ്തിയുണ്ടെന്നുമാണ് കോടതി വിമർശിച്ചത്. ആ കുറ്റപത്രത്തിൽ, ഇല്ലെങ്കിൽ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ജാമ്യം തള്ളിക്കൊണ്ടുള്ള ആ ഉത്തരവിൽ അത് കാണാൻ സാധിക്കും. ആ ഉത്തരവിൽ കൃത്യമായിട്ട് അലംഭാവം എന്നുള്ളത്, അതായത് അന്വേഷണ സമ്പ സംഘത്തിൽ കോടതിക്ക് പോലുമുള്ള തോന്നിയിട്ടുള്ള ആ അലംഭാവത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള കാര്യങ്ങൾ, പ്രതികരണങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷം ആ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയമായിട്ട് അതിനെ ഉപയോഗിക്കുന്നുണ്ട്. എന്തുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് പോകുന്നില്ല? അന്നുണ്ടായിരുന്ന സി പി എമ്മുമായി ബന്ധമുണ്ടായിരുന്ന, ഇല്ലെങ്കിൽ ഇടതുപക്ഷവുമായി ബന്ധമുണ്ടായിരുന്ന ആളുകളിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല? അന്നത്തെ ദേവസ്വം മന്ത്രിയിലേക്ക് എന്തുകൊണ്ട് കാര്യങ്ങൾ പോകുന്നില്ല എന്നതൊക്കെയുണ്ട്. ആ സമയത്താണ് അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയതുമാണ്. പക്ഷേ അതിനുശേഷം ഒന്നും ഉണ്ടായില്ല, തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. എങ്കിൽ പോലും ഇതിൽ ആർക്ക് പങ്ക്, ആരെല്ലാം സഹായിച്ചു, അന്ന് ആരൊക്കെ ഈ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു, അന്ന് ആരൊക്കെ അവിടെ ഉദ്യോഗസ്ഥരായി ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. മാത്രമല്ല, ഈ സ്വർണം കൊണ്ടുപോയത് എങ്ങോട്ട്, സ്വർണം കൊണ്ടുപോയ ആളുകൾ ആരൊക്കെയാണ്, സ്വർണം എത്തിച്ച സ്ഥലം എവിടെയാണ്, അപ്പം അതുമായി ബന്ധപ്പെട്ടൊന്നും ഒരാളെ പോലും ചോദ്യം ചെയ്യുന്നതിലേക്ക് പിന്നീട് എസ് ഐ ടി കടന്നിട്ടില്ല എന്നതിലാണ് ഇന്നത്തെ കോടതിയുടെ വിമർശനത്തിൽ നിന്ന്, ഇല്ലെങ്കിൽ ആ ദുരൂഹത എന്ന് തോന്നിപ്പിക്കുന്ന കാര്യം പുറത്തു വന്നിരിക്കുന്നത്. ഇനി എൻഫോഴ്സ്മെന്റ് കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി ഇത് അന്വേഷണം നടത്തുമെന്നുള്ളതാണ്. ഇ ഡി നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിൽ നടന്നിരിക്കുന്ന സാമ്പത്തിക ഇടപാട്, ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി പുറത്തു വരാനുള്ളത്, ഇതിൽ ആരൊക്കെ തമ്മിലാണ് സാമ്പത്തിക തിരിമറി നടത്തിയിട്ടുള്ളത് എന്നൊക്കെയുള്ള കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലം വിജിലൻസ് കോടതിയിലാണ് ഈ കേസ് പരിഗണിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിൽ നേരത്തെ തന്നെ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നിപ്പോൾ അത് കോടതി സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡി കൂടി അന്വേഷണം നടത്താൻ പോകുന്നു എന്നുള്ളതാണ്. ഇ ഡിക്ക് കേസിന്റെ എല്ലാ രേഖകളും കൈമാറാൻ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. സമാന്തരമായൊരു അന്വേഷണം വേണ്ട എന്നായിരുന്നു എസ് ഐ ടിയുടെ വാദം. അപ്പൊ ആ വാദം എന്തുകൊണ്ടുണ്ടായി എന്ന് പോലും ഒരു ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ ഇ ഡി ആണ്, നമുക്കറിയാം കേരളത്തിലേക്ക് ഏതൊക്കെ ഘട്ടങ്ങളിലാണ് ഇ ഡി എത്താറുള്ളതെന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു ഇ ഡി ആവശ്യവുമായിട്ട് കോടതിയെ സമീപിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തിന് ഇ ഡി ഇതിലേക്ക് വരുന്നു എന്നൊരു ചോദ്യം അന്ന് ഉയർത്തിയിരുന്നു. പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും ഇ ഡിയുടെ വരവിനെ എങ്ങനെ കാണുന്നു, ഇല്ലെങ്കിൽ ഇ ഡി എത്തുന്നതിലൂടെ എന്ത് സംഭവിക്കുന്നു, ഇ ഡി ഏത് രീതിയിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നു കേരളത്തിൽ എന്നുള്ളതെല്ലാം നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഈ കേസിൽ ഇപ്പോൾ കോടതി അനുമതി കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എസ് ഐ ടി വാദിച്ചിരിക്കുന്നത് അന്വേഷണം അത്തരത്തിൽ സമാന്തരമായി നടത്തേണ്ടതില്ല, തങ്ങൾക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ട്, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷണം അതിന്റെ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നായിരുന്നു കോടതിയെ ബോധ്യപ്പെടുത്തിയത്. പക്ഷേ കോടതിക്ക് അത് ബോധ്യപ്പെടാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഈ അന്വേഷണം നടത്താം, ഈ പറഞ്ഞിരിക്കുന്ന രേഖകളെല്ലാം ഇ ഡിക്ക് കൈമാറണം എന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്നുള്ളൊരു സംശയം നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ അതിൽ അന്വേഷണം നടത്താൻ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വിജിലൻസ് കോടതിയിലേക്ക് എത്തിയത്. ഈ കേസ് എടുത്ത് അന്വേഷണം നടത്താൻ ഇ ഡിക്ക് മുഴുവൻ രേഖകളും നൽകാൻ എസ് ഐ ടി എന്തുകൊണ്ട് വിസമ്മതിച്ചു എന്നൊരു ചോദ്യം കൂടി അവിടെ ഉയരുകയാണ്. ഈ F I R, remand report, F I S മൊഴിപ്പകർപ്പുകൾ ഉൾപ്പെടെ എസ് ഐ ടി ഇ ഡിക്ക്, അതായത് എസ് ഐ ടി എന്തൊക്കെയാണോ കണ്ടെത്തിയിരിക്കുന്നത്, എസ് ഐ ടി ആരുടെയൊക്കെയാണോ മൊഴിയെടുത്തിരിക്കുന്നത്, എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്ന സാമ്പത്തികമായി ഉള്ള ട്രാൻസാക്ഷൻ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം എസ് ഐ ടി ഇ ഡിക്ക് കൈമാറണം എന്നതിലേക്ക് ഇപ്പോൾ കാര്യം എത്തിയിരിക്കുന്നു. അതെങ്ങനെയായിരിക്കും ഇനി ഇ ഡി ഈ അന്വേഷണം നടത്തുക എന്നത് കണ്ടറിയേണ്ടതാണ്. അപ്പൊ ഈ അപേക്ഷയെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. അപ്പൊ ഇ ഡി അന്വേഷണം എസ് ഐ ടി ഭയക്കുന്നുണ്ടോ? എസ് ഐ ടി ആ അന്വേഷണത്തെ, ഇല്ലെങ്കിൽ എസ് ഐ ടി നടത്തുന്ന അന്വേഷണത്തെ ഇത് ബാധിക്കുമെന്ന് എസ് ഐ ടി കരുതിയിട്ടാണോ അങ്ങനെയൊരു വാദം നടത്തിയത് എന്നതെല്ലാം ഇനി തെളിയേണ്ടതുണ്ട്. ഇതെല്ലാം കോടതി പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു പെർമിഷൻ ഇ ഡിക്ക് നൽകിയിരിക്കുന്നത്. അപ്പം വിവിധ സംസ്ഥാനങ്ങളിൽ ഈ സ്വർണ്ണപ്പാളികൾ എത്തിച്ചതിലൂടെ ഈ കള്ളപ്പണ ഇടപാട് നടന്നു എന്ന് ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നു. അതേസമയം തന്നെ ഈ സ്വർണ്ണക്കൊള്ളയിൽ വളരെ നിർണായകമായിട്ടുള്ള രണ്ട് അറസ്റ്റ് ഇന്നുണ്ടായിട്ടുണ്ട്. ആ അറസ്റ്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കോടതി ഈ പറയുന്ന കാര്യങ്ങൾ, വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഈ നിർണായകമായ അറസ്റ്റുകൾ നടന്നത്. അതിലൊന്ന് ബെല്ലാരിയിലെ സ്വർണ്ണക്കട ഉടമ ഗോർ ഗോവർദ്ധനാണ്. ഗോവർദ്ധന എന്താണ് ഈ കേസുമായിട്ടുള്ള ബന്ധം എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാവുന്ന കാര്യമാണ്. സ്മാർട്ട് ക്രിയേഷൻസ് സിഇഒ പങ്കജ് ഭണ്ഡാരിയാണ് രണ്ടാമത്തെ അറസ്റ്റ്. ഈ രണ്ട് പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രതികൾ. ഇതുമായി ബന്ധമുണ്ട് എന്ന് കരുതപ്പെടുന്ന ആളുകളെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളും അവരെ എത്തിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് നേരത്തെ ലഭ്യമായിരുന്നു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ ആയിരിക്കും ആരാണ് ഈ സ്വർണം എത്തിച്ചതെന്നും എന്താണിത് ചെയ്തതെന്നും എന്താണ് ഇതിൽ സംഭവിച്ചതെന്നുമുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തുക. അതിനുശേഷമായിരിക്കും ഇതിൽ മറ്റാർക്കൊക്കെ പങ്കുണ്ട്, ആരൊക്കെ ഇതിൽ പങ്കാളികളായിരുന്നു എന്ന കാര്യം കൂടി അറിയാൻ സാധിക്കുക. ഈ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയും തട്ടിയെടുത്ത സ്വർണം വാങ്ങിയ ബെല്ലാരി ഗോവർദ്ധനുമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഈ പങ്കജ് ഭണ്ഡാരിയെ നമുക്കറിയാം. ദ്വാരപാലക ശില്പത്തിൽ നിന്ന് സ്വർണം വേർതിരിച്ചത് ഈ ഭണ്ഡാരിയുടെ കമ്പനിയാണ്. ശില്പങ്ങളിൽ നിന്ന് ഈ വേർതിരിച്ച സ്വർണം വാങ്ങിയത് ഈ ഗോവർദ്ധനും. അപ്പൊ പോറ്റിയും ഭണ്ഡാരിയും തമ്മിൽ കടുത്ത ബന്ധമാണെന്നൊക്കെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇല്ലെങ്കിൽ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ. ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയിരിക്കുന്ന ഈ സ്വർണ്ണപ്പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ വെച്ചാണ് സ്വർണം വേർതിരിച്ചെടുത്തത്. ഈ വേർതിരിച്ച സ്വർണം ഈ കൽപേഷ് എന്ന ഇടനിലക്കാരൻ വഴി ഈ ഗോവർദ്ധനിലേക്ക് കൊടുത്തു എന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ബെല്ലാരിയിൽ നടന്ന തെളിവെടുപ്പിൽ ഏതാണ്ട് എണ്ണൂറ് ഗ്രാമിലധികം, അതൊരു ഏതാണ്ട് ഒരു രണ്ടു മാസം മുമ്പാണ്, എണ്ണൂറ് ഗ്രാമിലധികം സ്വർണം ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന് അന്വേഷണ സംഘം അന്ന് പരിശോധനയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അതിനുശേഷം ഈ തന്ത്രിയുടെ മൊഴി എടുത്തപ്പോഴാണ് തന്ത്രി പറഞ്ഞത് ഈ ഗോവർദ്ധനുമായി അടുത്ത ബന്ധമുണ്ടെന്നും ജ്വല്ലറിയിൽ പോയിട്ടുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പരിചയപ്പെടുത്തിയത് എന്നൊക്കെയാണ് എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് തന്ത്രി പറഞ്ഞത്. അപ്പൊ ഈ പങ്കജ് ഭണ്ഡാരി ആദ്യം തെറ്റായ മൊഴിയാണ് അന്വേഷണ സംഘത്തിന് നൽകിയത്. അപ്പോൾ അന്വേഷണ സംഘത്തിന് അത് കണ്ടെത്താൻ ഇത്ര കാലതാമസം എടുത്തോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇയാൾ ആദ്യം പറഞ്ഞിരുന്നത് സ്വർണ്ണപ്പാളികൾ തന്റെ സ്ഥാപനത്തിൽ എത്തിച്ചിട്ടില്ല എന്നും ചെമ്പ് പൂശിയ പാളികളാണ് എത്തിയത് എന്നുമായിരുന്നു. കൂടാതെ സ്വർണം പൂശിയ പാളികൾ താൻ ഏറ്റെടുക്കുകയോ സ്വർണം പൂശുകയോ ചെയ്യില്ല എന്നും ഇയാൾ പറഞ്ഞിരുന്നു. ആ മൊഴി അന്വേഷണ സംഘത്തിന് വലിയ സംശയങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഇവരുടെ ഈ അറസ്റ്റോടുകൂടി ആ കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇവർ പറഞ്ഞ മൊഴി അത് തെറ്റായിരുന്നു, ഇവർ മൊഴി നൽകിയിരുന്ന രീതിയിലായിരുന്നില്ല കാര്യങ്ങൾ നടന്നത് എന്നുകൂടി വ്യക്തമാക്കുന്നതാണ് ഈ അറസ്റ്റ്. ഇനിയിപ്പോ ഈ ദേവസ്വം വിജിലൻസിനെയും ഭണ്ഡാരി കബളിപ്പിച്ചിരുന്നു എന്നതുകൂടിയാണ് മനസ്സിലാക്കുന്നത്. കാരണം ശുദ്ധമായ തകിടിൽ മാത്രമേ സ്വർണം പൂശൽ പോലുള്ള ജോലികൾ ചെയ്യുകയുള്ളൂ എന്ന് കോടതിയിലും ഇവരിത് പറഞ്ഞിരുന്നു. അപ്പൊ ഇന്ത്യയിലെ പല പ്രധാന ക്ഷേത്രങ്ങളിലും സ്വർണം പൂശൽ ജോലികളൊക്കെ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസ്. അപ്പൊ സ്വാഭാവികമായിട്ടും എങ്ങനെയായിരിക്കും ഈ രണ്ട് അറസ്റ്റിലൂടെ ഈ കേസിനുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ? ഇനി കൂടുതൽ ആരിലേക്കൊക്കെ എത്തണം? കോടതിയുടെ വിമർശനം എസ് ഐ ടിക്ക് നേരെ വിരൽ ചൂണ്ടുന്നുണ്ട്. കാരണം എന്തുകൊണ്ട് ഡിസംബർ അഞ്ചിന് ശേഷം ഒരു ഒരു തരത്തിലുമുള്ള അറസ്റ്റിലേക്കോ ചോദ്യം ചെയ്യലിലേക്കോ മറ്റു നടപടികളിലേക്കോ എസ് ഐ ടി കടന്നില്ല എന്ന ചോദ്യത്തിന് എസ് ഐ ടി മറുപടി പറയേണ്ട ഘട്ടത്തിലാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് നിൽക്കുന്നത്.